israel hamas യുദ്ധം പുരോഗമിക്കുമ്പോൾ ഗാസ മുനമ്പിന് ചുറ്റുമുള്ള ഇസ്രായേലി സൈനികർക്ക് Leishmania രോഗം ബാധിച്ചതായാണ് മെഡിക്കൽ സ്രോതസ്സുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേലി ആശുപത്രികളിലെ ഡെർമറ്റോളജി ക്ലിനിക്കുകൾ സൈനികർക്കായി ലബോറട്ടറി പരിശോധനകൾ നടത്തുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. മണലീച്ച കടിക്കുന്നതിലൂടെയാണ് Leishmania രോഗം മനുഷ്യരിലേക്ക് പകരുന്നത്. ചർമ്മത്തിൽ വ്രണങ്ങൾ ഉണ്ടാകുന്നതാണ് ലീഷ്മാനിയയുടെ ലക്ഷണങ്ങൾ. അത് ഉണങ്ങാതെ ആഴ്ചകളോളം അവശേഷിക്കുകയും ചെയ്യും. അതേസമയം ഇസ്രായേൽ ആക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപത്തിരണ്ടായിരം കടന്നു. അൻപത്തി ആറായിരത്തി നാനൂറ്റി അൻപത്തി ഒന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി അൻപത് പേർ മരിക്കുകയും ഇരുന്നൂറ്റി എൺപത്തി ആറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി കൂട്ടിച്ചേർത്തു. അതേസമയം ഹമാസിനെതിരെ പോരാട്ടം തുടരുമെന്നും യുദ്ധം ഇനിയും നീളുമെന്നും ഇസ്രായേൽ സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. അധിക ദൗത്യങ്ങളോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലും കടുത്ത തിരിച്ചടിക്കുള്ള തയ്യാറെടുപ്പിലാണെന്നാണ് ഇസ്രായേൽ പ്രതിരോധ സേനയുടെ വക്താവ് ഡാനിയൽ ഹഗാരി നൽകുന്ന സൂചന. ഹമാസിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിലേക്കെത്താൻ സമയമെടുക്കുമെന്നതിനാൽ യുദ്ധം നീളുമെന്ന് ഇസ്രായേൽ സൈനിക മേധാവി പറഞ്ഞത് പ്രധാനമന്ത്രി നെതന്യാഹു ആവർത്തിക്കുകയും ചെയ്തു. പതിനൊന്നാഴ്ചയോളമായി നടക്കുന്ന ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ ഇരുപത്തിയൊന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് പലസ്തീനുകാർ കൊല്ലപ്പെട്ടു. ഇതിൽ എഴുപത് ശതമാനവും സ്ത്രീകളും കുട്ടികളുമാണ്. ഒക്ടോബർ ഏഴിന് hamas നടത്തിയ കടന്നാക്രമണത്തെ തുടർന്നാണ് ഇസ്രായേൽ തിരിച്ചടി ആരംഭിച്ചത്. പലസ്തീനിന്റെ സമാധാനത്തിനുള്ള ആഹ്വാനവുമായാണ് പല രാജ്യങ്ങളിലും ജനങ്ങൾ പുതുവത്സരാഘോഷം നടത്തിയത്. ലാഹോറിൽ മോട്ടോർ ബൈക്കുകളിലും മറ്റും പലസ്തീൻ പതാകകൾ വീശി ജനങ്ങൾ തെരുവിലിറങ്ങി. ബാഗ്ദാദിലെ തഹരീർ സ്ക്വയറിൽ ഗാസയിലെ പലസ്തീനികൾക്കുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചെറിയ ശവക്കച്ചകളാൽ പൊതിഞ്ഞ വസ്തുക്കൾ കൊണ്ട് നിറഞ്ഞ ഒരു ക്രിസ്മസ് ട്രീ പ്രദർശിപ്പിച്ചു. തുർക്കിയിൽ ഇസ്താംബുളിലുള്ള യു എസ് കോൺസുലേറ്റിലേക്ക് മാർച്ച് നടത്തി. ഇസ്രായേലി ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്ന അടിയന്തര ആവശ്യമുന്നയിക്കാൻ പുതുതായി ആരംഭിച്ച ഓൺലൈൻ ക്യാമ്പയിനായ കൗണ്ട് ഡൌൺ ടു വെടിനിർത്തൽ ലക്ഷ്യമിട്ട് നിരവധി പോസ്റ്ററുകളും സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു. അതേസമയം പുതുവർഷം ഗാസയിൽ ശോകമയമാണ്. ഗാസയിലെ നാൽപ്പത് ശതമാനം ജനങ്ങളും പകർച്ചവ്യാധി ഭീഷണിയിലാണെന്ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ പലസ്തീൻ അഭയാർത്ഥി ഏജൻസി അറിയിച്ചു. മാസങ്ങളായി തുടരുന്ന ബോംബാക്രമണം മൂലം എഴുപത് ശതമാനം വീടുകളും തകർന്നിരിക്കുകയാണ്. ഗാസയ്ക്കും ഈജിപ്തിനുമിടയിലുള്ള അതിർത്തി മേഖല ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലായിരിക്കണമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. ഗാസയുടെ സ്റ്റോപ്പേജ് പോയിന്റ് നമ്മുടെ കൈകളിലായിരിക്കണം, അത് അടച്ചിട്ടിരിക്കണം. മറ്റേതൊരു ക്രമീകരണവും ഞങ്ങൾ ആഗ്രഹിക്കുന്ന സൈനികവൽക്കരണം ഉറപ്പാക്കില്ലെന്ന് വ്യക്തമാണെന്ന് നെതന്യാഹു വാർത്താ സമ്മേളനത്തിനിടെ പറഞ്ഞു. ഒക്ടോബർ ഏഴിന് അതിർത്തി കടന്ന് യുദ്ധത്തിന് തുടക്കമിട്ട പലസ്തീൻ തീവ്രവാദി സംഘം നടത്തിയ കൊലപാതകവും തട്ടിക്കൊണ്ടുപോകലും ആവർത്തിക്കാതിരിക്കാൻ ഗാസയിലെ ഹമാസിനെ നശിപ്പിക്കാനും പ്രദേശത്തെ സൈനികവൽക്കരിക്കാനും വിഘടനവൽക്കരിക്കാനും ഉദ്ദേശിക്കുന്നതായി ഇസ്രായേലും പറഞ്ഞു. യുദ്ധം അതിന്റെ ഉച്ചസ്ഥായിയിലാണ്. ഞങ്ങൾ എല്ലാ മുന്നണികളിലും പോരാടുകയാണ്. വിജയം കൈവരിക്കാൻ സമയം വേണ്ടിവരുമെന്നും നെതന്യാഹു പറഞ്ഞു. ഇസ്രായേൽ ലെബനൻ അതിർത്തിയിൽ ദിവസേനയുള്ള വെടിവയ്പിൽ ഇറാനെ നേരിട്ട് ആക്രമിക്കാനുള്ള അപൂർവ ഭീഷണിയെക്കുറിച്ചും നെതന്യാഹു സൂചന നൽകിയിട്ടുണ്ട്. ഹിസ്ബുള്ള യുദ്ധം വിപുലീകരിക്കുകയാണെങ്കിൽ അവർ സ്വപ്നത്തിൽ പോലും കാണാത്ത പ്രഹരം നേരിടേണ്ടി വരും. അതുപോലെ ഇറാനും നെതന്യാഹു പറഞ്ഞു. അതിനിടെ പുതിയ അടിയന്തര ആയുധ വിൽപ്പനയ്ക്കുള്ള അംഗീകാരം, ഉടനടി വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന യു എൻ സുരക്ഷാ കൗൺസിൽ പ്രമേയം തടയൽ എന്നിവയുൾപ്പെടെയുള്ള തുടർച്ചയായ പിന്തുണയ്ക്ക് നെതന്യാഹു ബൈഡൻ ഭരണകൂടത്തിന് നന്ദി പറഞ്ഞ് യുദ്ധം അവസാനിപ്പിക്കുന്നത് ഹമാസിന്റെ വിജയമാണെന്ന് israel വാദിക്കുന്നു. ഇത് ബൈഡൻ ഭരണകൂടം പങ്കിട്ട ഒരു നിലപാടുമാണ്. News desk, Keralakaumudi.